നമസ്കാരം. തൃശ്ശൂർ ജില്ലയിലെ പുള്ള് പാടശേഖരത്തേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഇവിടെ എന്താണ് ഇത്ര പ്രത്യേകത എന്ന് ചോദിച്ചാൽ കണ്ണെത്താ ദൂരത്ത് പരന്നു കിടക്കുന്ന നെൽവയലുകളാണ് നമുക്കിവിടെ കാണാനുള്ളത്. അതിൻ്റെ ഇടയിൽ കൂടെ ഈ സിനിമയിലൊക്കെ പറയുന്ന പോലെ തോട്ടിലേക്ക് സൂര്യനൊക്കെ ഇറങ്ങി പോകുന്നില്ലേ, അതുപോലെ പാടശേഖരത്തിലെ സൂര്യാസ്തമയവും കാര്യങ്ങളൊക്കെ കണ്ട് നല്ല വൈബ് ചെയ്ത് പോരാവുന്നൊരു സ്ഥലമാണ് ഈ പുള്ള് പാടശേഖരം. ഇവിടെ വരുന്നവർ ദയവ് ചെയ്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്ലാസ്റ്റിക്കും മറ്റും വലിച്ചെറിഞ്ഞ് ഈ സ്ഥലം വൃത്തികേടാക്കാതെ സൂക്ഷിക്കണം. അതിവിടെ വരുന്ന നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ് എന്നുള്ള ബോധത്തോടു കൂടി വേണം ഇങ്ങോട്ട് വരാനായിട്ട്. ഞങ്ങളിതേ പുള്ളിലത്തെ പ്രധാന ഭാഗത്തേക്ക് എത്തുന്നുള്ളൂ. പോകുന്ന വഴിയിലെ കാഴ്ചകളാണ് ഈ കണ്ടത്. ഇത് ഇവിടെ പുതുതായിട്ട് പണിതൊരു ചിറയാണ്. ഇതിലെ അധികം ആൾക്കാരൊന്നും വന്ന് തുടങ്ങിയിട്ട് തന്നെ ഇല്ല. ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നാൽ എന്തായാലും കുടുങ്ങിപ്പോവും. സൈഡ് എടുക്കാനുള്ള സ്ഥലമൊന്നുമില്ല. വന്ന വഴി മുഴുവനും റിവേഴ്സ് പോകേണ്ടി വരും. ഇവിടെ ഇപ്പോൾ ഇതധികം അറിയാത്തത് കൊണ്ട് അധികം വണ്ടികളും വാഹനങ്ങളൊന്നും വന്നു പെടാത്തൊരു സ്ഥലമായതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നത്. നമ്മുടെ മലയാള സിനിമയിലെ മഞ്ജു വാര്യറിൻ്റെ വീട് ഇവിടെ അടുത്താണ്. അതൊന്നും ഇവിടെ കാണിക്കുന്നില്ല. പക്ഷേ ഈ പാടശേഖരത്ത് ഇവിടെ വന്നിരുന്ന് ഈ സൂര്യാസ്തമയമൊക്കെ കണ്ടിരിക്കാൻ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു പോയിട്ടോ. നമ്മൾ കടലിലൊക്കെ കാണുന്ന പോലെ തന്നെയാണ് അകലെ ഈ നെൽവയലുകൾക്ക് അപ്പുറത്തായിട്ട് സൂര്യാസ്തമയം നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങളൊന്ന് കണ്ടു നോക്ക്, എന്താ ഇതിൻ്റെ ഭംഗി, എത്ര മനോഹരമായിട്ടാണ് ഈ പ്രകൃതി ഇങ്ങനെ നിൽക്കുന്നത്. തൃശ്ശൂരിലുള്ളവർക്ക് വൈകുന്നേരങ്ങളിൽ വന്ന സമയം ചെലവഴിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് ഈ പുള്ള്. ഇവിടെ ഈ കാണുന്നത് ഈ നെൽവയലുകളിലേക്കുള്ള ഇറിഗേഷൻ പദ്ധതികളുടെയൊക്കെ ഭാഗമായിട്ടുള്ള മോട്ടോർ ഷെഡുകളും മറ്റുമാണ്. ഇവിടെ നിന്നാണ് വെള്ളമടിച്ച് ഈ നെൽവയലുകളൊക്കെ നനയ്ക്കുന്ന സ്ഥലം. ഇതിൻ്റെ നടുക്കിൽ കൂടെയാണ് ഇവിടെ ഈ പുതിയ ബണ്ട് പണിതേക്കുന്നത്.
ഞങ്ങളങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് സൊറയൊക്കെ പറഞ്ഞ് പുള്ളിലത്തെ എല്ലാവരും വരുന്ന ഈ ഭാഗത്തേക്ക് എത്തി. ഇവിടെ രണ്ട് പാലങ്ങളാണ് ഉള്ളത്. ഒന്ന് വണ്ടികൾക്ക് പോകാനുള്ളതും ഒന്ന് എല്ലാവർക്കും നിന്ന് കാഴ്ചകൾ കാണാനൊക്കെ പറ്റുന്ന നടന്ന് ക്രോസ് ചെയ്യാൻ പറ്റുന്ന പഴയ ഒരു പാലവുമാണ് ഉള്ളത്. ഇവിടെ ഒരുപാട് കടകളുണ്ട്, തട്ടുകടകൾ. ഇവിടുത്തെ ഭക്ഷണങ്ങളും അതൊക്കെ നല്ല തന്നെയാണ് എന്നാണ് തോന്നുന്നത്. evening time ഇൽ ഫാമിലി ആയിട്ടൊക്കെ വന്നിരുന്ന് ഭക്ഷണം കഴിക്കാനും ഈ സൺസെറ്റ് കാണാനും ഇവിടുത്തെ ബോട്ടിങ്ങും കൊട്ടവഞ്ചിയും അങ്ങനെയുള്ള പല ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെയുണ്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ നടപ്പാലം. ഇവിടെ നിൽക്കാനും ഇവിടെ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ നിന്ന് ഈ സൺസെറ്റ് കാണാനും ഈ കാഴ്ചകൾ കാണാനൊക്കെ നല്ല ഭംഗി തന്നെയാണ് കേട്ടോ. ഞങ്ങളിത് ഈ തട്ടുകടയിൽ കയറി കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചു. ആടിൻ്റെ ഈരക്കൊല, പലിഞ്ഞീൻ, കൊള്ളിയും പോട്ടിയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. ദേ ഈ ഷെല്ല് കഴിക്കുന്നതാണ് ആടിൻ്റെ ഈരക്കൊല. നല്ലതാണെന്നാണ് അവൻ പറഞ്ഞത്. ഞാൻ ഈ വക സാധനങ്ങളൊന്നും കഴിക്കില്ല. റോണി കഴിക്കുന്നത് മീനിൻ്റെ പലിഞ്ഞീനാണ്. അതും നല്ലതാണെന്നാണ് അവൻ പറഞ്ഞത്. കഴിച്ച് അവൻ ഇഷ്ടപ്പെട്ടിരുന്നു എന്നാണ് പറഞ്ഞത്. ഞാൻ ദേ സാധാരണ കൊള്ളിയും ബീഫുമാണ് കഴിച്ചത്. ഞാൻ വലിയൊരു ഫുഡ് ബ്ലോഗറൊന്നും അല്ലാത്തത് കൊണ്ട് എനിക്കിതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാനൊന്നും അറിയില്ല. എന്തായാലും ഞാൻ കഴിച്ച ഭക്ഷണവും അവർ കഴിച്ചതും നല്ലതായിരുന്നു എന്നാണ് ഒരഭിപ്രായം. പിന്നെ ഇവിടെ നിന്ന് കക്ക മേടിച്ചിരുന്നു, കക്കിറച്ചി. പക്ഷെ അത് ക്ലീനിങ് അത്ര വൃത്തി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അതത്ര ഇഷ്ടപ്പെട്ടില്ല. ബാക്കിയുള്ളതൊക്കെ കഴിച്ച് നന്നായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വൈകുന്നേരങ്ങളിൽ ഫാമിലി ആയിട്ടും അല്ലാണ്ടൊക്കെ ഇവിടെ വന്നിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഈ സൺസെറ്റൊക്കെ കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഈ തൃശ്ശൂരിലെ പുള്ളിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കൂടെ കൂടിക്കോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.